കോടികൾ മുടക്കി സർക്കാർ നടത്തിയ കേരളീയം, ലോക കേരള സഭ തുടങ്ങിയവ പരാജയമെന്നുള്ള ആക്ഷേപങ്ങൾക്കിടെ കേരള സർവകലാശാല സമാനമായി കേരള സമ്മേളനം നടത്താനൊരുങ്ങുന്നു. വിദ്യാഭ്യാസ രംഗത്തെ പുതിയ ആശയങ്ങൾ രൂപീകരിച്ച് നവകേരളം സൃഷ്ടിക്കുമെന്നാണ് കേരള സർവകലാശാലയുടെ ബജറ്റിലെ നിർദ്ദേശം. 25 ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുമ്പോൾ നവകേരള സദസ്സ്, ലോക കേരള സഭ, കേരളീയം ഉൾപ്പെടെ സംഘടിപ്പിച്ചതിൽ സർക്കാരിനെതിരെ വിമർശനം ശക്തമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാതിരിക്കുകയും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിലുമാണ് ഇത്തരത്തിൽ വിവിധ ആർഭാടങ്ങൾ സർക്കാർ നടത്തിയത്. ഇതിലടക്കമുണ്ടായ വിമർശനങ്ങൾ കെട്ടടങ്ങും മുൻപാണ് കേരള സർവകലാശാല നവോത്ഥാനം പടുത്തുയർത്താൻ സമ്മേളനം നടത്താനൊരുങ്ങുന്നത്. കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, തൊഴിൽ സവിശേഷതകൾ പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതാണ് കേരള സമ്മേളനം. കേരള സർവകലാശാല കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിലാണ് സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ മറ്റൊരു നവകേരള സമ്മേളനം അണിയറയിൽ ഒരുങ്ങുന്നതായി സൂചനകൾ നൽകിയത്. വിവിധ മേഖലകളിൽ നിന്നുള്ള സാധ്യതകളും പരിശോധനകളും വിലയിരുത്തുകയും ഇതിനായി കേരള സമ്മേളനം സംഘടിപ്പിക്കുമെന്നുമാണ് ബജറ്റിൽ പറയുന്നത്. ലോകത്തിലെ വലിയ മാറ്റങ്ങൾക്കനുസരിച്ച് ഒരു നവകേരളം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും കേരള സമ്മേളനത്തിലൂടെ സർവകലാശാല മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനായി 25 ലക്ഷം രൂപയാണ് ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത്. സർക്കാർ നടത്തിയ വിവിധ ആഗോള സമ്മേളനങ്ങളിലെ ചർച്ചകളും നിർദ്ദേശങ്ങളും നടപ്പിലായോ എന്ന ചോദ്യം ഉയരുന്നതിനിടെയാണ് പുതിയൊരു സമ്മേളനത്തിന് വേദിയൊരുങ്ങുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തുകൊണ്ട് നിരവധി ചർച്ചകളും വിലയിരുത്തലുകളും മുൻപ് നടന്നെന്നിരിക്കെയാണ് അടുത്ത സമ്മേളനത്തിന്റെ വേദി. Janam, Thiruvananthapuram.